ടീച്ചറിനെ നിന്ന് ഇന്റർവ്യൂ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത് ഇന്റർവ്യൂ ഇന്റർവ്യൂ ടീച്ചർ ഏത് കലയിലാണ് പ്രാവീണ്യം നേടി പറയാവോ ഞാനെന്ന് പറഞ്ഞാല് ടീച്ചറിന്റെ യഥാർത്ഥത്തിൽ മുഴുവൻ പേര് പേര് യഥാർത്ഥ കലാമണ്ഡലം പക്ഷെ എന്തോ കലാമണ്ഡലം ദ്രുത കല താള ലയ വെറുതല്ല ഞാൻ വിളിച്ചോളാം വിളിക്കുന്നത് ഏത് ഏത് കലയാണോ ഇത് കഥകളി കുച്ചിപ്പുടി കോച്ചിപ്പുടി പിന്നെ ഇതുപോലെ പല വെറുതെ അല്ല ഞാൻ വന്ന് വന്നിറങ്ങിയപ്പോ തന്നെ ടീച്ചർ ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞത് ഇതാ ഞാൻ ഇറങ്ങാത്തത് ടീച്ചറെ അപ്പൊ ഒത്തിരി സ്റ്റുഡൻസ് പറഞ്ഞു ഒരു സ്റ്റുഡന്റിനെ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ചാനലിന് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താവൂ പിന്നെന്താ എന്തെങ്കിലും ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് ഞാൻ ഒരു സ്റ്റുഡന്റ് പരിചയപ്പെടുത്താം നമസ്കാരം നമസ്കാരം പറഞ്ഞ ഇന്നലെ വന്നാങ്കള് ഇന്ന് രാവിലെ പോയി ഞങ്ങള് ഇനി വൈകിട്ട് പോകും നീ യാത്ര കാര്യം നോക്കുന്നത് കൊറേ അങ്കൾമാര് വരാറുണ്ടല്ലേ വെറുതെ അല്ല ടീച്ചർ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഓ ശരി ശരി മോളെ മോളിന്റെ പേരെന്താൾ മോള് ആ ഏത് സ്കൂളിലാ പഠിക്കുന്നത് കോഴിക്കോട് എന്ത് മോളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് പേരിൽ പേര് മോളെ ഏത് കലയിലാണ് പ്രാവീണ്യം നേടിയിട്ടുള്ളത് പാട്ടിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഒത്തിരി ഒത്തിരി സാമാനം അല്ലെ സമ്മാനം ഉമ്മായുടെ വിചാരം മാത്രമേ ഉള്ളൂ ഉമ്മാനം പറണ്ട പറയണ്ട കിട്ടിട്ടുണ്ട് മനസ്സിലായി അത് കിട്ടിയിട്ടുണ്ട് ആ പാട്ടൊന്ന് പാടാവോ ഏതെങ്കിലും പാട്ട് പാടുകറിയാട്ട് ഏഹ് എന്താ പറയുക കോഴിയെ വിളിക്കുന്നു കോഴി ടീച്ചറെ വിളിച്ചത് അല്ല അയ്യോ മോളെ കരയല്ലേ കരയാതെ കേട്ടില്ലേ മര്യാദടീപാട് അത് കിട്ടിട്ടുണ്ട് ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണല്ലേ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് പോമറേനും പട്ടിയുടെ പോലെ എന്തായാലും ടീച്ചർ വെറുതെ അല്ല നാട്ടുകാർ പറയണ ഒരു പ്രസ്ഥാനമാണെന്ന് ഇതാ ഞാൻ മാർക്കറ്റിൽ ഇറങ്ങി അല്ലെ ടീച്ചറേ മലയാള ചലച്ചിത്ര ഗാനശാഖി ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷെ എല്ലാ ഗാനങ്ങളും നമുക്ക് ഇതുപോലെ വിമർശിക്കാൻ സാധിക്കില്ല എനിക്ക് ഓർമ്മത്തിൽ അടിച്ചിറക്കുന്നുണ്ടല്ലോ പുതിയൊരു ചിറക്കാൻ പാടിയിലോ ചെറുക്കനെന്തോറി നല്ല പാട്ടല്ലേ പാട്ടം ഞാൻ ചോദിക്കട്ടെ ഈ നാലായിരം സോറി പറയാൻ വേണ്ടി അവൻ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത് സോറി പറയാൻ വേണ്ടി സോറി പാടുന്നത് എന്റെ പൊന്നെ അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല തെറ്റാൻ ചെയ്തില്ല ഞാനാണെങ്കിൽ വേണ്ടിയില്ല ഇവനാണെങ്കിൽ സോറി അവൻറെ പ്രായത്തിനനുസരിച്ച് ആഹ് അതല്ലേ ഇത് സോറി പറഞ്ഞാൽ പറഞ്ഞ് ഞാൻ പാടി കേൾപ്പിക്കാറല്ലോ പക്ഷെ എല്ലാ ഗാനങ്ങളും ഇതുവരെ നമുക്ക് വിമർശിക്കാൻ സാധിക്കില്ല ജയരാജിന്റെ സംവിധാനത്തിൽ കൈതപ്പുറം രചിച്ച മനോഹരമായ ഒരു ഗാനമുണ്ട് അതും ഇന്നും എന്റെ മനസ്സിന്റെ മടിത്തട്ടിന്ന് പോയിട്ടില്ല പുറത്തിട്ട് പക്ഷെ ഞാൻ ഇത് എവിടെ പാടിയിട്ടും ആരും വിമർശിച്ചിട്ടില്ല ആര് പറഞ്ഞു അതെ കേട്ടോ കളി കളിയിടങ്ങിയല്ലോ ർത്ത് കളി വീടുന്ന് പറഞ്ഞ എന്തുവാ ഇംഗ്ലീഷ് ആണോ അതിനകത്ത് ഇംഗ്ലീഷ് ഉണ്ടോ ആ അപ്പൊ ഇംഗ്ലീഷ് വരാൻ പാടില്ല യഥാർത്ഥത്തിൽ മലയാളത്തില് എല്ലോന്ന് പറഞ്ഞ എങ്ങനാ പറയേണ്ടത് അപ്പൊ മഞ്ഞ എന്ന് പറഞ്ഞാ പോടേ അതെങ്ങനെയത് കളി വീടു മഞ്ഞ കളിവാറങ്ങി മഞ്ഞ നോക്കുക മൊത്തം മഞ്ഞല അല്ലേ പാടണം പക്ഷെ നമ്മള് ജനിക്കുമ്പോ തന്നെ അതായത് പത്തിരുപത് വർഷം പിന്നിലേക്ക് നമുക്ക് പോവാം പിന്നിലേക്ക് നമുക്ക് വേണ്ടിലേക്ക് അയ്യോ അതല്ല മലയാള ഗാനശാഖയുടെ ചരിത്രത്തിലേക്ക് പത്തിരുപത് വർഷം പിന്നിലേക്ക് ഞാൻ

കൊള്ളാം അല്ല ടീച്ചർസ് ഉണ്ടല്ലോ അതേ പറഞ്ഞ അടുത്ത സാധനം എത്ര സ്റ്റുഡൻറ് നമസ്കാരം ശരി ശരി മോളിന്റെ പേരെന്താ എന്താ എന്തോ മോളെ ഏത് ുന്നത് രണ്ടാം ക്ലാസ് എൽ കെ ജിയാ ആ മോളുടെ വീട്ടിലാരൊക്കെ ഇണ്ട് മോളെ ഏത് കലയല്ല കലയിലുള്ളത് എന്തേക്കാവ് കൊച്ചു അയ്യോ ശശിക ആ മോളെന്താ പാടാൻ എന്താ കഥ പറയാൻ പോയാ അങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കേട്ടി തരും പറഞ്ഞേക്കാം കഥ മോള് ഡാൻസ് കളിക്കോ അന്നൊരു ഡാൻസ് കളിച്ചേ ടീച്ചർ ടീച്ചർ ഞാൻ പാടാ പക്ഷെ നീ ഇവിടെ എല്ലാം കടന്ന് ഡാൻസ് കളിച്ചിട്ട് എന്റെ പേരെല്ലാം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ

ഇത് നമുക്ക് അറിയാവുന്ന കേസ് തന്നെ അല്ല അല്ല മതി വേണ്ട ആ ഇത്രയും നേരം ഇന്റർവ്യൂ ആയിരുന്നു പക്ഷെ മാഷിനെ മാത്രം ഞാൻ ഇവിടെ കണ്ടില്ലല്ലോ സാറിന് അറിയോ എന്റെ ടീച്ചർ തന്നെ തുച്ഛമായ ശമ്പളം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമോ അത് ഞാനും ഓർത്തി തുച്ഛമായ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പിന്നെ എന്ത് തബൽ വായിക്കാൻ എന്ത് വായിക്കാൻ ഓ അപ്പൊ മാഷൊരു പാട്ട് പാടിയാണെങ്കിൽ കൊച്ചി ഇവിടെ ഒരു ഡാൻസ് കളിക്കും ഒന്ന് ോ റെഡിയാണോ ആ നമ്മുടെ മറ്റേ പട്ടാ താഴ്ന്നിരിക്കും ഈശ്വരന്മാരെ ഒരു തെറ്റു വരത്തില്ലേ എന്റെ വൺ ടു മാനത്തൊരു നാട്ടിലെ ൂല കൂട്ടം പെട്ടിപ്പോല കൊഞ്ചി കുഴഞ്ഞാടും താറാവ് ആഹാ കൊഞ്ചി കുഴഞ്ഞാടും താറാവ് ആന തൊഴിൽ നാട്ടിലെ മരിവിള്ളിം കൂട്ടിലെ പൊന്മുട്ടയിടുന്നൊരു താറാവ് ഓയി പൊന്മുട്ടയിടുന്നൊരു താറാവ് ഓയി പൊന്മുട്ടയിടുന്നൊരു താറാവ് ഓയി ഒൻമുട്ടയിടുന്നൊരു താറാവ് ആയി പൊന്മുട്ടയിടുന്നൊരു താറാവ് ടീച്ചർ പഠിപ്പിച്ചാണ് ടീച്ചർ പഠിപ്പിച്ചാണെങ്കി ഇത്രയും മതി എന്താണ് ടീച്ചർ ചെയ്ത് ഒരുമാര്ത്താൻ കൂടിയത് ഓടിയാണ് ഇത്രയും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ട് പലതും കണ്ട് ടീച്ചർ ഇത്ര നേരമായിട്ട് പാട്ടും പാടിയിട്ടുള്ള ഒരു ഡാൻസും കളിച്ചിട്ടില്ല ഒരു സ്റ്റെപ്പ് എങ്കിലും കളിക്കാൻ പാടില്ലേ